Praise the Lord. ഭൂമിയിൽ ഉണ്ടായതും ഇനി ഉണ്ടാകുവാനിരിക്കുന്നതുമായ 5 മഹായുദ്ധങ്ങളെക്കുറിച്ചാണ് താഴെ വിവരിച്ചിരിക്കുന്നത്. മേൽപ്പറഞ്ഞ 5 യുദ്ധങ്ങളിൽ രണ്ടെണ്ണം സംഭവിച്ചു കഴിഞ്ഞതാണ്. ഇവ ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവുമാണ്. ഒന്നാം ലോകമഹായുദ്ധം 1914 മുതൽ 18 വരെയും രണ്ടാം ലോകമഹായുദ്ധം 1939 മുതൽ 45 വരെയുമാണ്. ഈ രണ്ട് യുദ്ധങ്ങൾക്കും ശേഷം ഇസ്രായേലിന് രാജ്യം സ്ഥാപിച്ചു കിട്ടുന്നതിനുള്ള ചില നടപടികൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നാലാം ലോകമഹായുദ്ധത്തിന് ശേഷമേ ഇസ്രായേലിന് പൂർണ്ണമായും രാജ്യം സ്ഥാപിച്ചു കിട്ടുകയുള്ളൂ. പിന്നെ ഇനി വരാൻ പോകുന്ന 3 യുദ്ധങ്ങൾ മൂന്നാം ലോകമഹായുദ്ധവും നാലാം ലോകമഹായുദ്ധവും ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം ഉണ്ടാകാൻ പോകുന്ന ഗോഗ് മാഗോഗ് യുദ്ധവുമാണ്. അത് അഞ്ചാം ലോക മഹായുദ്ധമാണ്. ഈ 3 യുദ്ധങ്ങളെയും കുറിച്ച് പുതിയ നിയമപുസ്തകത്തിൽ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. പഴയ നിയമപുസ്തകത്തിൽ മൂന്നാം ലോകമഹായുദ്ധത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എസക്കിയേൽ 38-ലാണ്. പുതിയ നിയമത്തിൽ ഈ യുദ്ധത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് വെളിപ്പാട് 9-ാം അധ്യായത്തിലാണ്. ഭൂമിയിൽ മൂന്നിലൊന്ന് ജനങ്ങൾ ഈ യുദ്ധത്തിൽ മരിച്ചു പോകും. 3.5 വർഷമാണ് ഈ യുദ്ധകാലഘട്ടം. എസക്കിയേൽ 39:9 അത് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് നോക്കാം. ഇതാണത് ഈ അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ പട്ടണങ്ങളിൽ വസിക്കുന്നവർ പുറപ്പെട്ട് പരിച, പലക, വില്ല്, അമ്പ്, കുറുവടി, കുന്തം മുതലായ ആയുധങ്ങളെ എടുത്ത് തീ കത്തിക്കും. അവർ അവയെക്കൊണ്ട് 7 സംവത്സരം തീ കത്തിക്കും. 7 വർഷമാണ് ഈ യുദ്ധമുണ്ടാകുന്നത്. നെബൂഖദ്നേസർ മുതൽ നിത്യത വരെ എന്ന ചിത്രം റെഫർ ചെയ്താൽ ഇക്കാര്യം വ്യക്തമാകും. ഈ ചിത്രവും ദാനിയേൽ 9:26 പറഞ്ഞിരിക്കുന്ന ശൂന്യകാലവും ചേർത്ത് നോക്കിയാൽ അന്തിക്രിസ്തുവിൻ്റെ ആദ്യത്തെ 3.5 വർഷങ്ങളിൽ ഇസ്രായേലുമായി ബന്ധപ്പെട്ട പ്രധാന യുദ്ധങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് കാണാം. അന്തിക്രിസ്തു ഇസ്രായേലും മറ്റു രാജ്യങ്ങളുമായി സമാധാന ഉടമ്പടി ഉറപ്പിക്കുന്നതിനാലാണ് ദാനിയേൽ 9:27 പറഞ്ഞ പോലെ അന്തിക്രിസ്തുവിൻ്റെ ആദ്യത്തെ 3.5 വർഷം സമാധാനം ഉണ്ടാകാൻ പോകുന്നത്. ദാനിയേൽ 9:26 നോക്കാം. ദാനിയേൽ 9:26 62 ആഴ്ചവട്ടം കഴിഞ്ഞിട്ട് അഭിഷിക്തൻ ഛേദിക്കപ്പെടും, അവന് ആരുമില്ലെന്ന് വരും. പിന്നെ വരുവാനിരിക്കുന്ന പ്രഭുവിൻ്റെ പടജനം നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും നശിപ്പിക്കും. അവൻ്റെ അവസാനം ഒരു പ്രളയത്തോടെ ആയിരിക്കും. അവസാനത്തോളം യുദ്ധമുണ്ടാകും. ശൂന്യങ്ങളും നിർണയിക്കപ്പെട്ടിരിക്കുന്നു. ഇത് നമുക്ക് ആ മറ്റു ചിത്രം നോക്കാം. ഇതിൽ ദാനിയേലിൻ്റെ 70-ാമത്തെ ആഴ്ചവട്ടം എന്ന് പറയുന്നത് അന്തിക്രിസ്തുവിൻ്റെ കാലമാണ് ഈ കാണിച്ചിരിക്കുന്ന പോലെ. 8-ാമത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയാൽ അത് മനസ്സിലാവും. പിന്നെ ഇതിപ്പോൾ മൂന്നാമത്തെ ഒരു ശൂന്യകാലമാണ്. ആ ശൂന്യകാലം എന്ന് പറയുന്നത് യുദ്ധത്തിൻ്റെ ശൂന്യകാലമാണ്. എസക്കിയേൽ 39:9 വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് 7 കൊല്ലത്തെ യുദ്ധം പറഞ്ഞിരിക്കുന്നു. 7 കൊല്ലം അത് കണ്ടിന്യൂസ് അല്ല, കാരണം അന്തിക്രിസ്തുവിൻ്റെ ആദ്യത്തെ 3.5 കൊല്ലം ഒരു ശൂന്യകാലമാണ്. അതുകൊണ്ട് ആ സമയത്ത് യുദ്ധം ഉണ്ടാകില്ല. അതിന് കാരണം അന്തിക്രിസ്തു ഇസ്രായേലുമായി ഉടമ്പടി ഉറപ്പിക്കുന്നതുകൊണ്ടാണ്. ഉടമ്പടി ഉറപ്പിച്ചതിന് ശേഷം ആ 7 വർഷത്തെ ഉടമ്പടിയുടെ മധ്യത്തിലാണ് അന്തിക്രിസ്തു ആ കവണന്റ് ബ്രേക്ക് ചെയ്യുന്നത്. പിന്നെ അടുത്ത് വായിക്കാം. നാലാം ലോകമഹായുദ്ധത്തെക്കുറിച്ച് പഴയ നിയമ പുസ്തകത്തിൽ എസെക്കിയേൽ 38, 39 അധ്യായങ്ങളിലാണ് എഴുതിയിരിക്കുന്നത്. ഈ യുദ്ധം 3.5 വർഷക്കാലമായിരിക്കും, എസെക്കിയേൽ 39:9 പറഞ്ഞിരിക്കുന്ന പോലെ. കാരണം ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ശൂന്യകാലം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അത് അന്തിക്രിസ്തുവിൻ്റെ ആദ്യത്തെ 3.5 കൊല്ലം ആയതുകൊണ്ട് അന്തിക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ ഹാഫ് കംപ്ലീറ്റ് യുദ്ധം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്കതിന് മനസ്സിലാകുന്നത്. പിന്നെ എസെക്കിയേൽ 38 പറഞ്ഞിരിക്കുന്നത് മൂന്നാം ലോക മഹായുദ്ധമാണ്. അത് വായിച്ചു നോക്കാം. മറ്റേ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്നാൽ, മനുഷ്യപുത്ര, രോശ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായി മാഗോഗ് ദേശത്തിലെ ഗോഗിൻ്റെ നേരെ നീ മുഖം തിരിച്ച് അവനെക്കുറിച്ച് പ്രവചിച്ചു പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, രോശ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗേ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിന്റെ താടിയിൽ ചൂണ്ടൽ കൊളുത്തി നിന്നെയും നിന്റെ സകല സൈന്യത്തെയും കുതിരകളെയും ഒട്ടൊഴിയാതെ സർവായുധം ധരിച്ച കുതിരച്ചേവകരെയും ഒട്ടൊഴിയാതെ വാളും പരിചയും പലകയും എടുത്ത് ഒരു സമൂഹത്തെയും അവരോടുകൂടെ ഒട്ടൊഴിയാതെ പരിചയും തലക്കോരികയും ധരിച്ച പാർസികൾ, കൂശ്യർ, പൂത്യർ, ഗോമരും അവൻ്റെ എല്ലാ പടക്കൂട്ടങ്ങളും വടക്കേ അറ്റത്തുള്ള തോഗർമാഗൃഹവും അതിൻ്റെ എല്ലാ പടക്കൂട്ടങ്ങളും എന്നിങ്ങനെ പല ജാതികളെയും നിന്നോടുകൂടെ പുറപ്പെടുമാറാക്കും. ഒരുങ്ങിക്കൊള്ളുക, നീ നിന്റെ അടുക്കൽ കൂടിയിരിക്കുന്ന നിന്റെ സമൂഹമൊക്കെയും ഒരുങ്ങിക്കൊള്ളുവിൻ. നീ അവർക്ക് മേധാവിയായിരിക്കാം. ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും. വാളിനൊഴിഞ്ഞു പോന്നതും പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നുചേരും, നിരന്തരശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ. എന്നാൽ അവർ ജാതികളുടെ ഇടയിൽ നിന്ന് വന്ന് എല്ലാവരും നിർഭയമായി വസിക്കും. നീ മഴക്കോൾ പോലെ കയറിവരും. നീ നിന്റെ എല്ലാ പടക്കൂട്ടങ്ങളും നിന്നോടുകൂടെ പല ജാതികളും മേഘം പോലെ ദേശത്തെ മൂടും. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, അന്നാളിൽ നിന്റെ ഹൃദയത്തിൽ ചില ആലോചനകൾ തോന്നും. നീ ഒരു ദുരുപായം നിരൂപിക്കും. മതിലില്ലാത്ത ഗ്രാമങ്ങൾ ഉള്ള ദേശത്ത് ഞാൻ ചെല്ലും. കൊള്ളയിടേണ്ടതിനും കവർച്ച ചെയ്യേണ്ടതിനും ശൂന്യമായി കിടന്നിട്ടും നിവാസികളുള്ള സ്ഥലങ്ങൾക്ക് നേരെയും ജാതികളുടെ ഇടയിൽ നിന്ന് ശേഖരിക്കപ്പെടും. കന്നുകാലികളെയും ധനത്തെയും സമ്പാദിച്ചും ഭൂമിയുടെ മധ്യേ വസിച്ചും ഇരിക്കുന്ന ഒരു ജനത്തിന്റെ നേരെ കൈ നീട്ടേണ്ടതിന് ഒട്ടൊഴിയാതെ മതിലും ഓടാമ്പലും കതകും കൂടാതെ നിർഭയം വസിച്ച് സ്വൈരമായിരിക്കുന്നവരുടെ നേരെ ഞാൻ ചെല്ലുമെന്ന് നീ പറയും. ആകയാൽ മനുഷ്യപുത്രാ, നീ പ്രവചിച്ച് ഗോഗിനോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എന്റെ ജനമായ ഇസ്രായേൽ നിർഭയമായി വസിക്കുന്ന അന്നാളിൽ നീ അത് അറിയുകയില്ലയോ? നീയും നിന്നോടുകൂടെ പല ജാതികളും ഒട്ടൊഴിയാതെ കുതിരപ്പുറത്ത് കയറി ഒരു മഹാസമൂഹവും മഹാസൈന്യവുമായി നിന്റെ ദിക്കിൽ നിന്ന് വടക്കേ അറ്റത്തു നിന്ന് തന്നെ വരും. ദേശത്തെ മറയ്ക്കേണ്ടതിന് ഒരു മേഘം പോലെ നീ എന്റെ ജനമായ ഇസ്രായേലിന്റെ നേരെ വരും. ഗോഗേ, അന്ത്യകാലത്ത് ജാതികൾ കാൺകെ ഞാൻ എന്നെ തന്നെ നിങ്കൽ വിശദീകരിക്കുമ്പോൾ അവർ എന്നെ അറിയേണ്ടതിന് ഞാൻ നിന്നെ എന്റെ ദേശത്തിന്റെ നേരെ വരുത്തും. യഹോവയായ കർത്താവ് ഇപ്പോൾ അരുളിച്ചെയ്യുന്നു, ഞാൻ നിന്നെ ഇസ്രായേലിന് വിരോധമായി വരുത്തും എന്ന് പണ്ടത്തെ കാലത്ത് അനേകം സംവത്സരമായി പ്രവചിച്ചു പോന്ന അവരുടെ പ്രവാചകന്മാരായ എന്റെ ദാസന്മാർ മുഖാന്തരം ഞാൻ അന്ന് അരുളിച്ചെയ്തത് നിന്നെക്കുറിച്ചല്ലയോ എന്നവിടെ പറഞ്ഞത്. അതായത് ഇസ്രായേലിന്റെ നേരെ വരുന്നത് പ്രധാന രാജ്യങ്ങളെ പറഞ്ഞത് Rosh, Meshech, Tubal, Russia, Moscow, Tubal. അത് കൂടാതെ പറഞ്ഞിരിക്കുന്നത് വേറെ ചില രാജ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പാർസികൾ, അതായത് ഇറാൻ, കൂശ്യർ എന്ന് പറഞ്ഞാൽ എത്യോപ്യ, പൂത്യർ എന്ന് പറയുന്നത് ലിബിയ, അത് കഴിഞ്ഞ് ഗോമർ എന്ന് പറഞ്ഞാൽ അത് തുർക്കിയിലുള്ള ഒരു രാജ്യമാണ്. ഗോമറും അതുപോലെ തന്നെ തോഗർമ, അത് രണ്ടും തുർക്കിയിൽ ഉള്ള രാജ്യങ്ങളാണ്. ചിലർ പറയുന്നുണ്ട് തോഗർമ എന്ന് പറയുന്നത് ജർമ്മനിയാണെന്ന് പറയുന്നത്. അതല്ല, അതിന് ഒരു മാപ്പുണ്ട്, അത് ഞാനിപ്പോൾ എടുക്കുന്നില്ല. റിവലേഷന്റെ എക്സ്പ്ലനേഷനിൽ അത് കൊടുത്തിട്ടുണ്ട്, അത് വേണ്ടവർക്കത് നോക്കാവുന്നേ ഉള്ളൂ. ഇവരെല്ലാം വരുന്നത് വടക്കേ അറ്റത്തു നിന്നാണ് വരുന്നത്, അതായത് റഷ്യയുടെ ഭാഗത്തു നിന്നാണ് വരുന്നതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ റഷ്യയാണ് അതിന്റെ ലീഡർ. ഇവിടെ മാഗോഗ് ദേശത്തിലെ ഗോഗ് എന്നാണ് പറയുന്നത്. ഈ മാഗോഗ് ദേശത്തെ പറ്റി നമുക്ക് നോക്കാം. ഈ മാഗോഗ് ദേശം എന്ന് പറയുന്നത് ഈ നോഹയുടെ കൊച്ചുമക്കളിലെ ഒരാളായ മാഗോഗ് എന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. ഇസ്രായേലിനടുത്ത ദേശത്താണല്ലോ അവരെല്ലാം പാർത്തിരുന്നത്. അവിടെ നിന്ന് അവർ ഭൂമി മുഴുവൻ അവർ സ്പ്രെഡ് ചെയ്ത സമയം അവർ മംഗോളിയ ദേശത്തേക്ക് വന്നു. ഈ മംഗോളിയ എന്ന് പറയുന്നത് ചൈനയുടെയും റഷ്യയുടെയും ഇടയിൽ കിടക്കുന്ന ഒരു വലിയ രാജ്യമാണ്. അതെല്ലാം മംഗോളിയൻസാണ്. ചൈന മുഴുവൻ മംഗോളിയൻസാണ്, റഷ്യയിൽ വലിയൊരു വിഭാഗവും മംഗോളിയൻസാണ്. അതാണ് ഈ മാഗോഗ് ദേശം എന്ന് പറയുന്നത്. ഈ മൊത്തം ഈ ദേശവും മാഗോഗാണ്. അപ്പോൾ അതിനെ ഈ ഗോഗ് എന്ന് പറയുന്നത് ഒരു പൈശാചിക ശക്തിയാണ്. ഇപ്പോൾ ചൈനീസ് ഡ്രാഗൺ എന്ന് പറയുന്നത് അത് ശക്തിയുള്ളൊരു പിശാചാണ്. ആ പിശാച് വളരെ ശക്തിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈന യഥാർത്ഥത്തിൽ റഷ്യയേക്കാൾ പവർഫുള്ളാണ്.
ദാനിയേൽ 10-ാം അധ്യായത്തിൽ യേശുക്രിസ്തു ദാനിയേലിന് പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് പാർസി പ്രഭു എന്നോട് എതിർത്തു നിന്നു എന്ന് പറയുന്നുണ്ട്. ഇറാനെ ഭരിക്കുന്നതായിട്ടൊരു പൈശാചിക ശക്തിയുണ്ട്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും അതിൽ ഓരോ രാജ്യത്തിനും ഓരോ പിശാചിനെ പിശാച് വെച്ചിട്ടുണ്ട്. ആ ശക്തി യേശുക്രിസ്തുവിനെ ഭൂമിയിലേക്ക് വരുന്ന തടസ്സം ചെയ്തു എന്നാണ് പറയുന്നത്. പ്രധാന ദൂതനായ മിഖായേൽ വന്നതിന് ശേഷമാണ് യേശുക്രിസ്തുവിന് ഇങ്ങനെ ഭൂമിയിലേക്ക് വരുവാനും ഭാവി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും സാധിച്ചത്. ദാനിയേൽ അത് പറഞ്ഞു കൊടുക്കുന്നത് പിശാച് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഭാവികൾ അറിയുന്നത് പിശാച് ഇഷ്ടപ്പെടുന്നില്ല. കാരണം പിശാചിൻ്റെ നാശമാണ് ഭാവി എന്ന് പിശാചിനറിയാം. അതുകൊണ്ട് അതാണ് ഈ വെളിപ്പാട് പുസ്തകമൊക്കെ പഠിക്കാൻ ആൾക്കാർക്ക് താല്പര്യമില്ലാത്തതും പഠിപ്പിക്കുന്നത് പിശാച് തടഞ്ഞുകൊണ്ടിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അത് വളരെയധികം ബാധിച്ചിട്ടുണ്ട്. കാരണം ദൈവമക്കളാണെന്ന് പറയുന്നവർ പറയുന്നത് വെളിപ്പാട് പുസ്തകം പഠിക്കേണ്ട കാര്യമില്ല, അത് നമ്മളെ ബാധിക്കില്ല, നമ്മളെല്ലാവരും റാപ്ചറിൽ എടുത്തു പോവാണ് എന്നാണ് അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് പഠിക്കേണ്ട കാര്യമില്ല. ബൈബിൾ കോളേജുകളിലും ഇതൊന്നും ആരെയും പഠിപ്പിക്കുന്നില്ല. ഇതിന് കാരണം എന്ന് പറയുന്നത് പിശാച് തന്നെയാണ്. പിശാച് അവരെ സ്വാധീനിച്ചുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇസ്രായേലിനെതിരെയുള്ള ഈ ഹമാസ് എന്നുള്ള ഭീകര സംഘം സപ്പോർട്ട് ചെയ്യുന്ന ഈ വക രാജ്യങ്ങളൊക്കെ തന്നെ റഷ്യയും ചൈനയും അതുപോലെ തന്നെ അറബി രാജ്യങ്ങളുമൊക്കെയാണ് ഇങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ അവർക്ക് ജയമുണ്ടാവില്ല എന്ന് വചനം വ്യക്തമായിട്ട് പറയണം. പിന്നെ ഇതല്ല, ഇത് തേർഡ് വേൾഡ് വാറാണ്. തേർഡ് വേൾഡ് വാർ പുതിയ പറഞ്ഞിരിക്കുന്നത് വെളിപ്പാട് പുസ്തകം 9-ാം അധ്യായത്തിലാണ്. അതിലതൊന്ന് വായിച്ചു നോക്കാം. വെളിപ്പാട് 9. ആറാമത്തെ ദൂതനൂതി. അപ്പോൾ ദൈവസന്നിധിയിലെ സ്വർണ്ണപീഠത്തിൻ്റെ കൊമ്പുകളിൽ ഒരു ശബ്ദം കാഹളമുള്ള ആറാം ദൂതനോട്, യൂഫ്രാത്തോസ് എന്ന മഹാനദി തീരത്ത് ബന്ധിച്ചിരിക്കുന്ന 4 ദൂതന്മാരെ അഴിച്ചുവിടുക എന്ന് പറയുന്നത് ഞാൻ കേട്ടു. ഉടനെ മനുഷ്യരിൽ മൂന്നിലൊന്നിനെ കൊല്ലുവാൻ അന്ന ആണ്ട് മാസം ദിവസം നാഴികയ്ക്ക് ഒഴിഞ്ഞിരുന്ന 4 ദൂതന്മാരെയും അഴിച്ചുവിട്ടു. കുതിരപ്പടയുടെ സംഖ്യ 10,000 മടങ്ങ് 20,000 എന്ന് ഞാൻ കേട്ടു. ഞാൻ കുതിരകളെയും കുതിരപ്പുറത്തിരിക്കുന്നവരെയും ദർശനത്തിൽ കണ്ടത് എങ്ങനെ എന്തെന്നാൽ, അവർക്ക് തീ നിറവും രക്തനീലവും ഗന്ധവർണ്ണവുമായ കവചമുണ്ടായിരുന്നു. കുതിരകളുടെ തല സിംഹങ്ങളുടെ തല പോലെയായിരുന്നു. വായിൽ നിന്ന് തീയും പുകയും ഗന്ധവും പുറപ്പെട്ടു. വായിൽ നിന്ന് പുറപ്പെടുന്ന തീ, പുക, ഗന്ധകം എന്നീ 3 ബാധയാൽ മനുഷ്യരിൽ മൂന്നിലൊന്ന് മരിച്ചുപോയി. കുതിരകളുടെ ശക്തി വായിലും വാലുമായിരുന്നു. വാലോ സർപ്പത്തെ പോലെയും തലയുള്ളതുമായിരുന്നു. ഇവയാൽ അത്രേ കേടുവരുത്തും. ഒരു യുദ്ധോപകരണമാണിത്. ഇതുണ്ട്, ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ ഇത് പാറ്റൺ ടാങ്കാ. അതിലാളിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അത് ഇവിടെയാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ രക്തനീലവും ഗന്ധവർണ്ണം എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതൊക്കെ തന്നെ അതാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ മിസൈൽസ് ഘടിപ്പിച്ചിരിക്കുന്നു. ഇത് പാറ്റൺ ടാങ്കിൻ്റെ ആ സർപ്പത്തെ പോലെയുള്ള തലയൊക്കെ കാണുന്നത്. അതുകൊണ്ട് അത് സർപ്പത്തെ പോലെ ഇരിക്കുന്നത്. അത്ര ക്ലിയർ അല്ല, എങ്കിലും ഇത് ഏകദേശമൊക്കെ മനസ്സിലാവും. ഇതിപ്പോൾ വലിയ ടാങ്കാണ്. പക്ഷെ ഇവിടെ പറയുന്നത് ഒരു ചെറിയ ടാങ്കായിട്ടാണ് പറയുന്നത്, ഒരാളിരിക്കുന്നതായിട്ടാണ്. സാധാരണ പാറ്റൺ ടാങ്കിൽ ഒരാളല്ല, ന്യൂക്ലിയർ കൺട്രോൾഡ് വാഹനമായിരിക്കാനാണ് സാധ്യത. അപ്പോൾ അതിൽ പറഞ്ഞ എല്ലാവിധ സ്പെസിഫിക്കേഷൻസും ആണ് ഇതിൽ കാണുന്നത്.
കുതിരകളുടെ തല സിംഹങ്ങളുടെ തല പോലെയായിരുന്നു. യുദ്ധത്തിനൊക്കെ പോകുമ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് പുല്ലും അതൊക്കെ ഇട്ട് നിറച്ച് ഒക്കെയാണ് ഇതിങ്ങനെ മനസ്സിലാകാത്ത രീതിയിൽ. അപ്പോൾ കാണുമ്പോൾ അത് സിംഹത്തെ പോലെ തന്നെ അതിൻ്റെ ഫ്രണ്ടിരിക്കും. അത് യോഹന്നാൻ ദർശനത്തിൽ കാണുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ അന്ന് ഈ വക ഉപകരണങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഇതുമാതിരിയാണ് തോന്നുന്നത്. ഇത് വാല് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ 360 ഡിഗ്രി കറങ്ങുന്നതായിട്ടുള്ള ഒരു മെയിൻ സാധനമാണ്. അപ്പോൾ അത് പിന്നിലേക്ക് പോകും ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ അത് വാലായിട്ടാണ് യോഹന്നാന് തോന്നുന്നത്. അതുകൊണ്ടാണ് അത് അങ്ങനെ വന്നിരിക്കുന്നത്. അത് 200 മില്യൺ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ വലിയൊരു എണ്ണം അത് ഉണ്ട്. അതിപ്പോൾ ഇപ്പോൾ അങ്ങനെയുള്ളത് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും, അല്ലെങ്കിൽ ഇനിയും ഉണ്ടാക്കുമായിരിക്കും. അതൊന്നും നമുക്കറിഞ്ഞൂടാ. അത് ആ ഒരു യുദ്ധമുണ്ടാകുന്നത് യൂഫ്രട്ടോസ് നദിയായിട്ട് ബന്ധപ്പെട്ടാണ്. ആ യൂഫ്രട്ടോസ് നദിയുടെ തീരത്ത് ബന്ധിച്ചിരിക്കുന്ന 4 ദൂതന്മാരെ അഴിച്ചുവിട്ടപ്പോഴാണ് ഈ യുദ്ധം ഉണ്ടായത് എന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ യുദ്ധത്തിൽ ഭൂകമ്പം ഉണ്ടാകുന്നതായിട്ടോ ഒന്നും ഇവിടെ പറയുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ യെഹെസ്കേൽ 38 വായിച്ചത് 17-ാം വരെയുള്ള വാക്യമില്ല, അതിലും ഭൂകമ്പം ഉണ്ടാകുന്നതായിട്ടൊന്നും പറയുന്നില്ല. ഭൂകമ്പം ഉണ്ടാകുന്നതായിട്ട് പറയുന്നത് 18-ാം വാക്യം മുതലാണ്. അത് നമ്മൾ വായിക്കാം. അന്ന് ഇസ്രായേൽ ദേശത്ത് വിരോധമായി ഗോഗ് വരുന്ന നാളിൽ ക്രോധം എൻ്റെ മൂക്കിൽ ജ്വലിക്കും. അന്നാളിൽ നിശ്ചയമായിട്ട് ഇസ്രായേൽ ദേശത്തിൽ വലിയ ഭൂകമ്പം ഉണ്ടാകുമെന്ന് ഞാൻ എൻ്റെ തീക്ഷ്ണതയിലും എൻ്റെ കോപാഗ്നിയിലും അരുളി ചെയ്യുന്നുവെന്ന് പറയുന്നുണ്ട്. ഈ 18 മുതലുള്ള വാക്യങ്ങൾ ബാധകമായിരിക്കുന്നത് നാലാമത്തെ യുദ്ധത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഭൂകമ്പം ഉണ്ടാകുന്നത് ആറാമത്തെ മുദ്ര തുറക്കുമ്പോഴാണ്. അത് ഇമ്മീഡിയറ്റായിട്ട് ഉണ്ടാകേണ്ട കലാമിറ്റിയാണ്. അതുണ്ടായിട്ടില്ല, അത് ഉടനെ ഉണ്ടാവും. ആ സമയത്ത് ഭൂമിയിലെ മലകളും ദ്വീപുകളും എല്ലാം നീങ്ങിപ്പോകുന്നതായിട്ട് പറയുന്നുണ്ട്. അതിപ്പോൾ വരാനിരിക്കുകയാണ്. പക്ഷെ അത് ഒരു യുദ്ധത്തിൻ്റെ അവസ്ഥയിലല്ല അത് വരുന്നത്, അതല്ലാതെ തന്നെ വരുന്ന ഒരു കലാമിറ്റിയാണ്. പക്ഷേ അതിനുശേഷം പിന്നെ യുദ്ധം എന്ന് പറയുന്നത് 9-ാം അധ്യായത്തിലാണ് പറയുന്നത്. ആ യുദ്ധത്തിൽ ഈ നാച്ചുറൽ കലാമിറ്റി ഇല്ല. നാലാമത്തെ മഹായുദ്ധം എന്ന് പറയുന്നത് 38-ാം അധ്യായം 18 മുതൽ അതിൻ്റെ അവസാനം വരെ, അതായത് 23 വരെയും, അത് കഴിഞ്ഞ് യെഹെസ്കേൽ 39-ാം അധ്യായത്തിൽ കംപ്ലീറ്റും. അതും ഏത് ശക്തിയാണ്? ഗോഗ് തന്നെയാണ്. ഗോഗ് എന്ന് പറഞ്ഞാൽ പൈശാചിക ശക്തി തന്നെയാണ്. ആ യുദ്ധത്തിലും നാശം വരുന്നത് ഇസ്രായേലിൻ്റെ ശത്രുക്കൾ. നാലാം ലോകമഹായുദ്ധത്തെക്കുറിച്ച് പഴയ നിയമ പുസ്തകത്തിൽ യെഹെസ്കേൽ 38, 39 അധ്യായങ്ങളിലാണ് എഴുതിയിരിക്കുന്നത്. അത് നമ്മൾ 38-ൻ്റെ വായിച്ചു, 18 മുതലുള്ള വാക്യങ്ങൾ അവസാനം വരെ. അത് കഴിഞ്ഞ് 39-ലോളം നമുക്ക് വായിക്കാം. ഈ യുദ്ധം 3.5 വർഷക്കാലമായിരിക്കും. 3.5 വർഷക്കാലം ആയിരിക്കും എന്ന് പറയുക കാരണം ഒരു ഗ്യാപ്പുള്ളതുകൊണ്ട് ആദ്യത്തെ മൂന്നാം ലോക മഹായുദ്ധം നടന്നപ്പോൾ അത് 3.5 കൊല്ലത്തേക്കായിരുന്നു. അന്തിക്രിസ്തു ചാർജ് എടുക്കുമ്പോൾ 3.5 കൊല്ലം അവിടെ സമാധാനം ഉണ്ടാകുന്നുണ്ട്. രണ്ടാമത്തെ 3.5 കൊല്ലം അന്തിക്രിസ്തു ചാർജ് എടുത്ത് 3.5 വർഷം കഴിഞ്ഞിട്ട് വരുന്ന യുദ്ധമാണ്. 3.5 വർഷം കഴിഞ്ഞിട്ട് വരുന്ന യുദ്ധം നാലാം ലോക മഹായുദ്ധം. അപ്പോൾ ഈ 38-ല് ഈ 18 മുതലുള്ള വാക്യങ്ങൾ നിശ്ചയമായിട്ട് ഇസ്രായേലത്ത് വലിയ ഭൂകമ്പം ഉണ്ടാകുന്നു. വലിയ ഭൂകമ്പം ഉണ്ടാകുന്നത് മൂന്നാം ലോകമഹായുദ്ധ സമയത്തല്ല. യെഹെസ്കേൽ 39, നീയോ മനുഷ്യപുത്ര, ഗോഗിനെ കുറിച്ച് പ്രവചിച്ചു പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, രോശ് മേശക് തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗേ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. അതിൻ്റെ ലീഡർ എന്ന് പറയുന്നത് ചൈനീസ് ഡ്രാഗണാണ്. ഈ നോർത്ത് ഈസ്റ്റ് സൈഡിൽ കിടക്കുന്നതായിട്ടുള്ള ദുഷ്ടരാജാക്കന്മാർ കൺട്രോൾ ചെയ്യുന്നയാളുടെ പിശാചുകൾ. ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിന്നിൽ ആറിലൊന്ന് ശേഷിപ്പിച്ച് നിന്നെ വടക്കേറ്റത്തു നിന്നും പുറപ്പെടുവിച്ച് ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും എന്ന് പറഞ്ഞാൽ ഈ രാജ്യങ്ങളിലെല്ലാം സൈന്യം വരുന്നത് വടക്കേ ഭാഗത്തു നിന്നാണ് വരുന്നത്. അതേസമയം വടക്കേ ഭാഗത്തു നിന്ന് മാത്രമല്ല വരുന്നത്, കിഴക്ക് ഭാഗത്തു നിന്നും വരുന്നുണ്ട്. കാരണം യൂഫ്രട്ടീസ് നദിയിലെ വെള്ളം പറ്റിപ്പോയി കിഴക്കു നിന്നുള്ള രാജാക്കന്മാർക്ക് യുദ്ധത്തിന് വരാൻ വഴിയൊരുക്കി കൊടുക്കുന്നു വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് രണ്ടുമുണ്ട്. വടക്കു നിന്ന് വരുന്ന ഈ രാജ്യങ്ങളും കിഴക്കുനിന്ന് വരുന്ന ചൈന, കൊറിയ എല്ലാവരും ഇസ്രായേൽ കാലത്ത് തിരിയെന്ന് പറയുന്നുണ്ട്. ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹർമ്മഗെദ്ദോൻ യുദ്ധത്തിൽ ഈ പൈശാചിക ശക്തികൾ പ്രധാനമായിട്ടും വരുന്നത് കിഴക്ക് ഭാഗത്തു നിന്നും വടക്ക് ഭാഗത്തു നിന്നുമാണ്, വടക്കുനിന്ന് മാത്രമല്ല. എന്നിട്ട് നമുക്ക് വായിക്കും, ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിന്നിൽ ആറിലൊന്നിനെ ശേഷിപ്പിച്ച് വടക്കേറ്റത്തു നിന്ന് പുറപ്പെടുവിച്ച് ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും. അതായത് ആറിലൊന്ന് ശേഷിക്കുമെന്ന് പറഞ്ഞാൽ എന്താ, അവർ വന്നു കഴിഞ്ഞാൽ ഭീകരമായിട്ടുള്ള രോഗങ്ങളും വലിയ കഷ്ടങ്ങളും അന്തിക്രിസ്തുവിൻ്റെ കാലത്തുള്ളതുകൊണ്ട് ഇവർ ഇത്രയൊക്കെ വന്നാലും അതിൽ ആറിലൊന്ന് ആൾക്കാരെ ബാക്കിയുണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. അത്ര വലിയ ഭീകരതയാണ് അന്തിക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ ഹാഫിൽ നടക്കുന്നത്. അതുകൊണ്ട് ആൾക്കാരുടെ എണ്ണം പെട്ടെന്ന് ആറിലൊന്നായി കുറയുമെന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ അടുത്ത വായിക്കാം. നിന്റെ ഇടം കൈയിൽ നിന്ന് ഞാൻ നിന്റെ വില്ല് തെറിപ്പിച്ച് വലം കൈയിൽ നിന്ന് നിന്റെ അമ്പ് കഴിക്കും. നീ നിന്റെ എല്ലാ പടക്കൂട്ടങ്ങളും നിന്നോടുകൂടെ ഉള്ള ജാതികളും ഇസ്രായേൽ പർവ്വതങ്ങളിൽ വീഴും. ഞാൻ നിന്നെ കഴുകു മുതലായ പറവക്കൊക്കെയും കാട്ടുമൃഗത്തിനും ഇരയായി കൊടുക്കും. നീ വെളിം പ്രദേശത്ത് വീഴും, ഞാനല്ലോ അത് കൽപ്പിച്ചിരിക്കുന്നത് എന്ന് യഹോവ കർത്താവിൻ്റെ അരുളപ്പാട്. പക്ഷികൾക്ക് കൊടുക്കുമെന്ന് വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിലും പറയുന്നുണ്ട്. അപ്പോൾ അത് ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. മാഗോഗിലും തീരപ്രദേശങ്ങളിൽ നിർഭയം വസിക്കുന്നവരുടെ ഇടയിലും ഞാൻ തീ അയക്കും. ഞാൻ യഹോവ എന്ന് അവർ അറിയും. ഇങ്ങനെ ഞാൻ എൻ്റെ വിശുദ്ധനാമം എൻ്റെ ജനമായ ഇസ്രായേലിന്റെ നടുവിൽ വെളിപ്പെടുത്തും. ഇനി എൻ്റെ വിശുദ്ധനാമം അശുദ്ധമാക്കുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഞാൻ ഇസ്രായേലിൽ പരിശുദ്ധനായ യഹോവയാകുന്നു എന്ന് ജാതികൾ അറിയും. ഇതാ അത് വരുന്നു, അത് സംഭവിക്കുമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ഇതത്രേ ഞാൻ അരുളിച്ചെയ്ത ദിവസം. ഇസ്രായേലിൻ്റെ പട്ടണങ്ങളിൽ വസിക്കുന്നവർ പുറപ്പെട്ട് പരിച, പലക, വില്ല്, അമ്പ്, കുറുവടി, കുന്തം മുതലായ ആയുധങ്ങളെ എടുത്ത് തീ കത്തിക്കും. അവർ അവയെക്കൊണ്ട് 7 സംവത്സരം തീ കത്തിക്കും.
അത് നമ്മൾ നേരത്തെ വായിച്ച വചനമാണ്. പറമ്പിൽ നിന്ന് വിറക് വെട്ടുകയോ കാട്ടിൽ നിന്ന് ഒന്നും വെട്ടുകയോ ചെയ്യാതെ ആയുധങ്ങളെ തന്നെ അവർ കത്തിക്കും. തങ്ങളെ കൊള്ളയിട്ടവരെ അവർ കൊള്ളയിടുകയും തങ്ങളെ കവർച്ച ചെയ്തവരെ കവർച്ച ചെയ്യുകയും ചെയ്യും എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. അത് എന്താണെന്ന് നമുക്കറിയാം. ഇപ്പോൾ ലേറ്റസ്റ്റ് ടെക്നോളജി ആയതുകൊണ്ട് കാട്ടിൽ നിന്ന് വിറക് പെറുക്കുകയോ അങ്ങനെ പണ്ട് കാലത്ത് അങ്ങനെ ചെയ്തിരുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് എന്ന് പറയുന്നത് ഈ റോക്കറ്റൊക്കെയാണ് ഈ പറയുന്നത്. അന്ന് ഞാൻ ഇസ്രായേലിൽ ഒരു ശ്മശാന ഭൂമി കൊടുക്കും. കടലിൻ്റെ കിഴക്കുവശത്ത് വഴിപോക്കരുടെ താഴ്വര തന്നെ. വഴിപോക്കർക്ക് അത് വഴിമുടക്കമായി തീരും. അവിടെ അവർ ഗോഗിനെയും അവൻ്റെ സകല പുരുഷാരത്തെ അടക്കം ചെയ്യും. അവർ അതിന് ഹാമോൻ ഗോഗ്, ഗോഗ് പുരുഷാരത്തിൻ്റെ താഴ് എന്ന് പേർ വിളിക്കും. ഇസ്രായേൽ അവരെ അടക്കം ചെയ്ത് തീർത്ത് ദേശത്തെ വെടിപ്പാക്കുവാൻ 7 മാസം വേണ്ടി വരും. 7 മാസം വേണ്ടി വരും എന്ന് പറയുന്നത് ഇവരെല്ലാം അവരെ കൊന്നിട്ട് അവരെ അടക്കം ചെയ്യാനായിട്ട് ദേശത്തിലെ ജനമെല്ലാം കൂടി അവരെ അടക്കം ചെയ്യും. ഞാൻ എന്നെ തന്നെ മഹത്വീകരിക്കുന്ന നാളിൽ അത് അവർക്ക് കീർത്തിയായിരിക്കുമെന്ന് യഹോവ കർത്താവ് അരുളപ്പാട്. ദേശം വെടിപ്പാക്കേണ്ടതിന് അതിൽ ശേഷിച്ച ശവങ്ങളെ അടക്കുവാൻ ദേശത്തിൽ ചുറ്റി സഞ്ചരിക്കുന്ന നിത്യപ്രവർത്തിക്കാരെ നിയമിക്കും. 7 മാസം കഴിഞ്ഞ ശേഷം അവർ പരിശോധന കഴിയും. യേശുക്രിസ്തു വന്നതിന് ശേഷം 1000 ആണ്ട് വാഴ്ച തുടങ്ങുന്ന സമയത്താണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ദേശത്ത് ചുറ്റി സഞ്ചരിക്കുന്നവർ സഞ്ചരിക്കുമ്പോൾ അവരിൽ ഒരുവൻ ഒരു മനുഷ്യാസ്ഥി കണ്ടാൽ അതിനരികെ അടയാളം വയ്ക്കും. അടക്കം ചെയ്യുന്നവൻ അത് ഹാമോൻ ഗോഗ് താഴ്വരയിൽ കൊണ്ടുപോയി അടക്കം ചെയ്യും. ഒരു നഗരത്തിനും ഹമോന എന്ന് പേരുണ്ടാകും. ഇങ്ങനെ അവർ ദേശത്തെ വെടിപ്പാക്കും. മനുഷ്യപുത്ര, യഹോവ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, സകല പക്ഷികളോടും എല്ലാ കാട്ടുമൃഗങ്ങളോടും നീ പറയേണ്ടത്, നിങ്ങൾ കൂടിവരുവിൻ, നിങ്ങൾ മാംസം തിന്നുകയും രക്തം കുടിക്കുകയും ചെയ്യേണ്ടതിന് ഞാൻ ഇസ്രായേൽ പർവ്വതങ്ങളിൽ ഒരു മഹായാഗമായി നിങ്ങൾക്ക് വേണ്ടി അർപ്പാൻ പോകുന്ന എൻ്റെ യാഗത്തിന് നാല് പുറത്തു നിന്നും വന്നുകൂടുവിൻ. അതായത് ആ ഒരു വലിയൊരു യുദ്ധത്തിൽ ഇസ്രായേൽ ജനം ഇവരെ സംഹരിക്കുമെങ്കിലും യേശുക്രിസ്തുവിൻ്റെ സഹായത്താലാണ് അത് ചെയ്യുന്നത്. ആ സമയത്ത് സൂര്യനിൽ നിന്നൊരു ദൂതൻ വിളിച്ചു പറഞ്ഞതായിട്ട് വെളിപ്പാട് പുസ്തകം 19 പറയുന്നുണ്ട്. ആ കാര്യം തന്നെയാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ വീരന്മാരെ മാംസം തിന്ന് ഭൂമിയിലെ പ്രഭുക്കന്മാരെ രക്തം കുടിക്കണം. അവരൊക്കെയും ബാശാനിലെ തടിപ്പിച്ച ആട്ടുകൊറ്റന്മാരും കുഞ്ഞാടുകളും കോലാട്ടുകൊറ്റന്മാരും കാളകളും തന്നെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അറുത്തിരിക്കുന്ന എൻ്റെ യാഗത്തിൽ നിന്ന് നിങ്ങൾ തൃപ്തരാകുവോളം മേദസ്സ് തിന്നുകയും ലഹരിയാകുവോളം രക്തം കുടിക്കുകയും ചെയ്യും. ഇങ്ങനെ നിങ്ങൾ എൻ്റെ മേശയിങ്കൽ കുതിരകളെയും വാഹനമൃഗങ്ങളെയും വീരന്മാരെയും സകല യോദ്ധാക്കളെയും തിന്ന് തൃപ്തരാകുമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. പക്ഷികൾക്ക് വേണ്ടിയിട്ടാണത് ചെയ്യുന്നത്. അപ്പോൾ അത് വെളിപ്പാട് പുസ്തകം 19 വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊന്ന് വായിച്ചു നോക്കാം.
അനന്തരം സ്വർഗം തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. ഒരു വെള്ളക്കുതിര പ്രത്യക്ഷമായി. അതിന്മേൽ ഇരിക്കുന്നവന് വിശ്വസ്തനും സത്യവാനും എന്നു പേർ. അവൻ നീതിയോടെ വിധിക്കുകയും പോരാടുകയും ചെയ്യുന്നു. ഒരു ദൂതൻ സൂര്യനിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. അവൻ ആകാശമധ്യേ പറക്കുന്ന സകല പക്ഷികളോടും രാജാക്കന്മാരുടെ മാംസവും സഹസ്രാധിപന്മാരുടെ മാംസവും വീരന്മാരുടെ മാംസവും കുതിരകളുടെയും കുതിരപ്പുറത്തിരിക്കുന്നവരുടെയും മാംസവും സ്വതന്ത്രന്മാരും ദാസന്മാരും ചെറിയവരും വലിയവരുമായ എല്ലാവരുടെയും മാംസവും തിന്മാൻ മഹാദൈവത്തിന്റെ അത്താഴത്തിന് വന്നുകൂടുവിൻ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇവിടെ ഈ പറഞ്ഞ സെയിം തിങ് ആണ് അവിടെ പറയുന്നത്. ഇനി വെളിപ്പാട് 16-ലുള്ളത് നോക്കാം. ആറാമത്തവൻ തന്റെ കലശം യൂഫ്രത്തോസ് എന്ന മഹാനദിയിൽ ഒഴിച്ച് കിഴക്ക് നിന്ന് വരുന്ന രാജാക്കന്മാർക്ക് വഴിയൊരുങ്ങേണ്ടതിന് അതിലെ വെള്ളം വറ്റിപ്പോയി. മഹാസർപ്പത്തിന്റെ വായിൽ നിന്നും മൃഗത്തിന്റെ വായിൽ നിന്നും കള്ളപ്രവാചകന്റെ വായിൽ നിന്നും തവളയെപ്പോലെ മൂന്ന് അശുദ്ധാത്മാക്കൾ പുറപ്പെടുന്നത് ഞാൻ കണ്ടു. ഇവ സർവ്വഭൂതത്തിലുമുള്ള രാജാക്കന്മാരെ സർവശക്തനായ ദൈവത്തിന്റെ മഹാദിവസത്തിൽ യുദ്ധത്തിന് കൂട്ടിച്ചേർപ്പാൻ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ട് അവരുടെ അടുക്കിലേക്ക് പുറപ്പെടുന്ന ഭൂതാത്മാക്കൾ തന്നെ. ആറാമത്തെ കലശം ഒഴിച്ചതിന് ശേഷം പിന്നെ ഏഴാമത്തെ കലശം ഒഴിക്കുന്നുണ്ട്. ആ സമയത്ത് വലിയൊരു ഭൂകമ്പം ഉണ്ടാകുന്നുണ്ട്. ആ ഭൂകമ്പമാണ് നമ്മൾ ഇവിടെ വായിച്ചത്. ഇവിടെ വായിച്ചു യെഹെസ്കേൽ 38 വായിച്ചു. അന്നാൾ നിശ്ചയമായിട്ടും ഇസ്രായേൽ ദേശത്ത് ഒരു വലിയ ഭൂകമ്പം ഉണ്ടാവും എന്ന് ഞാൻ എൻ്റെ തീക്ഷ്ണതയിലും എൻ്റെ കോപാഗ്നിയിലും അരുളി ചെയ്തിരിക്കുന്നു. ആ സമയത്ത് മലകൾ ഇടിഞ്ഞു പോകും, കടുംതൂക്കങ്ങൾ വീണു പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ഭൂകമ്പം ഏഴാമത്തെ കലശം ഒഴിച്ചതിന് ശേഷമാണ് സംഭവം. അതാണ് അന്ത്യസമയം എന്ന് പറയുന്നത്. അവിടെ ആ ഒരു ഇത് മാത്രമല്ല, ഇസ്രായേൽ ദേശത്തും അങ്ങനെ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ വരവിനോടനുബന്ധിച്ച് ഭൂകമ്പം ഉണ്ടാകുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം അവസാന സമയത്ത് ഉണ്ടാകുന്ന വലിയ ഭീകരാവസ്ഥയാണ്. ഭീകരമായിട്ടുള്ള നാച്ചുറൽ കലാമിറ്റീസ് അവിടെ വരുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മളിവിടെ വായിച്ചത്. അങ്ങനെ അടുത്ത് വായിക്കാം. ഈ യുദ്ധത്തെക്കുറിച്ച് പുതിയ നിയമ വെളിപ്പാട് അധ്യായം 16-ലും 19-ലുമുള്ള വചനങ്ങളിലാണ് കാണുന്നത്. നമ്മൾ വായിച്ചു. ഇസ്രായേലിലെ ഹർമ്മഗെദ്ദോൻ എന്ന സ്ഥലത്ത് നടക്കാൻ പോകുന്ന ഈ യുദ്ധത്തിൻ്റെ അവസാന ദിവസത്തിലാണ് യേശു ക്രിസ്തു മധ്യാകാശത്തിങ്കൽ വെളിപ്പെടുന്നത്. തുടർന്ന് അന്ന് തന്നെ യേശു ഒലിവുമലയിലേക്ക് ഇറങ്ങി വന്ന് ഇസ്രായേലിൻ്റെ ശത്രുക്കളോട് യുദ്ധം ചെയ്ത് അവരെ ഉന്മൂലനം ചെയ്ത് ഇസ്രായേലിൻ്റെ രാജ്യം സ്ഥാപിച്ചു കൊടുക്കും. ഇതാണല്ലോ അവസാനത്തെ കലശം ഒഴിക്കുന്നതായിട്ട് പറയുന്നത്. ഇതാണ് ഏഴാമത്തെ കലശം. ആ സമയത്തിന് ശേഷമാണ് വലിയ ഭൂകമ്പം ഉണ്ടാകുന്നതായിട്ട് പറയുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുക്കമാണ് യേശുക്രിസ്തു മധ്യാകാശത്തിൽ വെള്ളക്കുതിരപ്പുറത്ത് രക്തത്തിൽ മുക്കിയ ഉടുപ്പുമായിട്ട് വരുന്നതെന്ന് പറയുന്നതാണ്. ദൂതന്മാർ പിന്നാലെ വരുന്നുണ്ട്. ആ വരവിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനുശേഷമാണ് 1000 ആണ്ട് വാഴ്ച സംഭവിക്കുന്നതും 1000 ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം അന്ത്യവിധി കഴിഞ്ഞിട്ട് ആണ് പുതിയ യെരൂശലേമിലേക്ക് എല്ലാ വിശുദ്ധന്മാരെയും മാറ്റുന്നത്. അത് ചിത്രത്തിൽ കാണുന്നത് അങ്ങനെയാണ്. പിന്നെ അടുത്തത് എടുക്കാം.
അപ്പോഴാണ് ഇസ്രായേലിന് രാജ്യം സ്ഥാപിച്ചു കൊടുക്കുന്നത്. ഇപ്പോഴല്ല. ഇപ്പോൾ പാർഷ്യലായിട്ടുള്ള രാജ്യസ്ഥാപനം മാത്രമേ ഉള്ളൂ. 1000 ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം ഉണ്ടാകാൻ പോകുന്ന ഗോഗുമാഗോഗ് യുദ്ധമാണ് അഞ്ചാം ലോകമഹായുദ്ധം. വെളിപ്പാട് 20:7-9. ഈ യുദ്ധത്തിന് ശേഷം അന്ത്യവിധി ഉണ്ടാവുകയും തുടർന്ന് പുതിയ യെരൂശലേമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരെ ദൈവം മാറ്റുകയും ചെയ്തു. വെളിപ്പാട് 20:7-9 വായിക്കാം. 1000 ആണ്ട് കഴിയുമ്പോൾ സാത്താനെ തടവിൽ നിന്ന് അഴിച്ചുവിടും. അവൻ ഭൂമിയുടെ നാല് ദിക്കിലുമുള്ള ജാതികളായി സംഖ്യയിൽ കടപ്പുറത്തെ മണൽ പോലെ ഗോഗുമാഗോഗ് എന്നവരെ യുദ്ധത്തിനായി കൂട്ടിച്ചേർക്കേണ്ടതിന് വശീകരിക്കാൻ പുറപ്പെടും. അവർ ഭൂമിയിൽ പരക്കെ ചെന്ന് വിശുദ്ധന്മാരുടെ പാളയത്തെ പ്രിയ നഗരത്തെയും വളയും. എന്നാൽ ആകാശത്തുനിന്ന് തീ ഇറങ്ങി അവരെ ദഹിപ്പിച്ചു കളയും. ഇതാണ് അഞ്ചാമത്തെയും അവസാനത്തെയുമായ യുദ്ധം. ഈ യുദ്ധം ആണ് നമ്മൾ ഈ ചിത്രത്തിൽ കണ്ടത്. അല്പകാലം ആ സമയത്ത് യുദ്ധം നടന്നതിന് ശേഷം ആണ് അന്ത്യവിധി സംഭവിക്കുന്നത്. ആ അന്ത്യവിധി കഴിഞ്ഞതിന് ശേഷം വിശുദ്ധന്മാരെ പുതിയ യെരൂശലേമിലേക്ക് മാറ്റും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.